മർദ്ദിച്ചു കൊലപ്പെടുത്തി യുവാവിനെ സ്കൂട്ടറിലിരുത്തി ആശുപത്രിയിൽ എത്തിച്ചതായി സംശയം. വണ്ടിയിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറഞ്ഞത് കളവാണെന്ന് ഡോക്ടറിന് മനസ്സിലായതോടെ യുവാവിനെ കൊണ്ടുവന്നവർ ആശുപത്രി തല്ലി തകർത്തു. തുടർന്ന് പോലീസ് എത്തി മൂന്ന് പേരെ പിടികൂടി. തൃശൂർ കുന്നംകുളത്താണ് സംഭവം. തെരുവത്താനി സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള വിഷ്ണുവിനെയാണ് മരിച്ച നിലയിൽ കുന്നംകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. സുഹൃത്തുക്കളായ മൂന്ന് പേർ ബൈക്കിലിരുത്തിയാണ് വിഷ്ണുവിനെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ഡോക്ടർ എത്തി പരിശോധിച്ചപ്പോൾ മരിച്ച നിലയിലായിരുന്നു. ദുരൂഹത തോന്നിയതിനാൽ കൂടുതൽ വിവരങ്ങൾ സുഹൃത്തുക്കളോട് തിരക്കിയപ്പോൾ ഇവർ ആശുപത്രിയിൽ സംഘർഷാവസ്ഥയുണ്ടാക്കി ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. ഇതോടെ ആശുപത്രി ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കുകയും സുഹൃത്തുക്കളായ മൂന്നുപേരെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഷിജിത്, ശ്രീശാന്ത്, വിഷ്ണുരാജ് എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ചിറ്റഞ്ഞൂരിലെ പഴയ ആർത്താറ്റ് പഞ്ചായത്ത് ഓഫീസിന് സമീപം ആനയെ കെട്ടുന്ന പറമ്പിൽ നിന്നാണ് വിഷ്ണുവിനെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ആനപ്രേമിയായ വിഷ്ണുവും സുഹൃത്തുക്കളും പകൽ ആനയെ കെട്ടുന്ന പറമ്പിൽ എത്തിയിരുന്നു. മദ്യപാനത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ തർക്കമുണ്ടാവുകയും സംഘം ചേർന്ന് വിഷ്ണുവിനെ മർദ്ദിക്കുകയും ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു പിന്നാലെ കുഴഞ്ഞു വീണു. ഇതോടെയാണ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് യുവാവിനെ ബൈക്കിലിരുത്തി ആശുപത്രിയിലെത്തിച്ചത്. മൂന്ന് പ്രതികളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.